എല്ലാവർക്കും നമസ്കാരം. ദൈവം ഹൃദയത്തിൽ തൊട്ടാൽ ജീവിതത്തിന് പിന്നെ വസന്തമാണ്. തിരുവചനം നമുക്ക് നൽകുന്ന വലിയൊരു വാഗ്ദാനമുണ്ട്. യെഹെസ്കേൽ പ്രവചനത്തിൽ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. കർത്താവ് നമ്മൾക്ക് പുതിയ ഹൃദയം തരുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഹൃദയം പുതുക്കപ്പെടുമ്പോൾ മാത്രമേ ചുറ്റുമുള്ള കാര്യങ്ങളിൽ അനുഗ്രഹീതമായ പുതുക്കമുണ്ടാകുന്നത് കാണുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ആദിമസഭയിലെ അടയാളപ്പെടുത്തലാണ് അനന്യാസും സഫീറയും. പങ്കുവക്കലിൻ്റെ മനോഹാരിത അനുഭവിച്ചറിയുന്ന തിരുസഭയുടെ ഒരു കാലം. അനന്യാസ് സഫീറയും പുതിയ ഹൃദയവുമായി തിരുസഭയ്ക്ക് മുമ്പാകെ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലം. എന്നാൽ കളവ് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. അവർക്ക് ലഭിച്ച ശിക്ഷ മരണമായിരുന്നു. ഹൃദയം പുതുക്കാത്തവന് നിത്യജീവൻ അവകാശമില്ല. നഥാൻ പ്രവാചകൻ ദാവീദിനെ തൻ്റെ വീഴ്ച ബോധ്യപ്പെടുത്തിയപ്പോൾ പിന്നീട് ദാവീദ് രാജാവ് ദാഹിക്കുക. അവൻ്റെ ദാഹം ഹൃദയ പുതുക്കത്തിന് വേണ്ടിയുള്ള ദാഹമായിരുന്നു. ഒരു പറച്ചിലുണ്ട്, the God who made us also can remake us. ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്, അവൻ നമ്മെ റീമേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വിഖ്യാത പ്രചോദക ചിന്തകനായ നോർമൻ വിൻസെന്റ് പീൽ എഴുതുന്നു, change your thoughts and you change your world. അതുകൊണ്ട് അവൻ്റെ ചുറ്റുവട്ടങ്ങളിലെ ലോകവും മാറും. ഹൃദയപുതുക്കം പ്രാപിച്ചവൻ ലോകത്തെ സമീപിക്കുന്നത് പുതിയൊരു മനോഭാവത്തോടെയാണ്. സക്കായി ക്രിസ്തുവുമായി സംഗമിച്ചപ്പോൾ അവനിൽ ഹൃദയത്തിൻ്റെ പുതുക്കമുണ്ടായി. ക്രിസ്തുവിനെ കാണുന്നതിന് മുൻപ് വരെ സക്കായിയുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു? ഈ ലോകത്ത് സമ്പാദിക്കണം, സമ്പാദിക്കാൻ വേണ്ടി ഏത് നീച പ്രവൃത്തിയും ചെയ്യാം, പിടിച്ചു പറിക്കണം, ക്രൂരതയോടെ ഇടപെടണം, മറ്റുള്ളവരുടെ കണ്ണുനീരിന് വില കൊടുക്കരുത്.
കർത്താവേ, ഞാൻ വിട്ടുകൊടുക്കാം. എന്നാൽ ക്രിസ്തു സമാഗമത്തിൽ അവൻ്റെ ഹൃദയത്തിന് പുതുക്കം സംഭവിച്ചപ്പോൾ അവനൊരു പുതിയ മനുഷ്യനായി മാറി. അന്യായമായി സമ്പാദിച്ചത് ഞാൻ ഉപേക്ഷിക്കാം. അതോടുകൂടി അവൻ്റെ ഭവനം ഒരു പറുദീസയായി മാറുകയായിരുന്നു. ഇന്ന് നമ്മുടെ ഭവനം നരകയാതനയിലൂടെ കടന്നു പോവുകയാണോ? നാം പ്രവർത്തിക്കുന്ന മേഖലകൾ അസംതൃപ്തമാണോ? നിന്റെ ഭവനം ഒരു സ്വർഗമായി മാറും. നിന്റെ പ്രവൃത്തി മണ്ഡലങ്ങളിൽ അഭൂതമായൊരു വളർച്ചയും പുതിയ മാറ്റവും ഉണ്ടാകും. മാറേണ്ടത് ചുറ്റുവട്ടങ്ങളല്ല, നീയാണ്. കർത്താവ് വിളിക്കുന്നു ഹൃദയത്തിൻ്റെ പുതുക്കത്തിനായി. ഇന്ന് നമ്മുടെ ഭവനത്തിൽ കരച്ചിലും പല്ലുകടിയും അസംതൃപ്തിയും വഴക്കും വ്യഥയും ശാപവും നിരാശയുമാണോ ഉള്ളത്? അനുഗ്രഹത്തിനായിട്ടാണ് കർത്താവ് വിളിക്കുന്നത്. സത്യാനുതാപത്തോടെ ഹൃദയത്തെ കർത്താവിന് മുമ്പിൽ തുറക്കുക. അവൻ വസിക്കുന്ന രാജധാനിയായി നമ്മുടെ ഹൃദയം മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിന് പുതുക്കം വരും. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിയാറാം വാക്യം, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരാത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് നൽകും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, അങ്ങയ്ക്ക് വസിക്കാനുള്ള ഇടമായി ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കണമേ. സത്യാനുതാപത്തോടെ ഞങ്ങളുടെ വീഴ്ചകളെ ഹൃദയപൂർവ്വം തിരുമുമ്പാകെ തുറന്നു വെച്ച് കണ്ണുനീരോടെ അനുതപിക്കുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. ഇന്ന് പലപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അശുദ്ധി മൂലം ഞങ്ങളുടെ ഭവനങ്ങൾ മലിനപ്പെട്ടിരിക്കുന്നു, ഞങ്ങളുടെ സമൂഹം മലിനപ്പെട്ടിരിക്കുന്നു. കർത്താവേ, അസംതൃപ്തിയും നിരാശയും ഞങ്ങളെ ഗ്രസിക്കുന്നു. എന്നാൽ യേശുവിനായി ഹൃദയം സമർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുന്ന് തൊടണമേ. അവിടുന്ന് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. കർത്താവേ, ശുദ്ധരാകുവാൻ ഞങ്ങൾക്ക് മനസ്സുണ്ട്.
നിന്റെ തൃക്കരം ഞങ്ങളിലേക്ക് നീട്ടണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.